ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, സ്വന്തം കാശ് കൊടുത്ത് മേടിച്ച സാധനമാണ്. ചുമ്മാ രസത്തിന് നിങ്ങളോട് കാണിക്കുന്നുള്ളൂ. നമ്മളിങ്ങനെ അങ്ങനെ അൺബോക്സിങ് ഇതുവരെ ചെയ്തിട്ടുള്ള ആദ്യമായിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് ജസ്റ്റ് അതിൻ്റെ ഒരു പോരായ്മയൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. ജസ്റ്റ് ഒരു രസത്തിന് വേണ്ടി ചെയ്യുന്നുള്ളൂ, നിങ്ങൾ കാണിക്കാൻ വേണ്ടി ചെയ്യാലോ. വീഡിയോ എടുക്കുന്നവരോ ഫോട്ടോ എടുക്കുന്നവർക്കൊക്കെ ഇത് ഉപകാരമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ വന്ന ഒരു കേബിൾ സെറ്റാണ് ഉണ്ടോ. ഒരു സൈഡ് ഇങ്ങനെ ആംഗിൾഡും ഒരു സൈഡ് സ്ട്രൈറ്റും. ഒരു പാക്കായിട്ട് എടുത്താണ് ഈ cable, travel storage case plus tour box elite plus, അങ്ങനെ ആ ഒരു മൂന്നെണ്ണത്തിൻ്റെ പാക്കാണ്. നാനൂറ്റമ്പത്തഞ്ച് ഡോളറാണ് മുടക്കിയതിന്. ചെറിയ എക്സ്പെൻസീവാണ്, പക്ഷേ നല്ലതെന്ന് കണ്ടുകൊണ്ട് എടുത്താണ്. നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം. ഓക്കേ, ഇത് കൊള്ളാം. ഇത് this one looks nice. Ah, looks premium. Eh? That's so good. This is really good. വലിച്ചു കീറി കളയാല്ലേ, കൊള്ളാം, ലുക്സ് പ്രീമിയം. ചെറിയൊരു പാഡിങ് ഒക്കെ ഉണ്ട് ഉള്ളിൽ, ഒരു ചെറിയൊരു പൗച്ചൊക്കെ ഉണ്ട്, കേബിളൊക്കെ ഇടാൻ, അതിൻ്റെ കേബിളൊക്കെ ഇടാനുണ്ട്. പൊട്ടിച്ചേക്കാം. പൊട്ടിക്കുന്നതോടെ അതിൻ്റെ പുതിയതിൻ്റെ പുതിയ ഫീലൊക്കെ പോവും. അതാണ് ഇങ്ങനെ വെച്ചുകൊണ്ട് തന്നെ എന്ത് കാര്യം. നമുക്കതിൻ്റെ കൺട്രോൾ കാര്യങ്ങളൊന്നും പിടുത്തൊന്നുമില്ല കേട്ടോ. ഭയങ്കര പ്ലാസ്റ്റിക് കവറിങ് ആണല്ലോ മൊത്തത്തിൽ. വലിച്ച് പറിച്ച് കളയാം. പുതിയ ബോക്സ് കിട്ടുമ്പോൾ ഒരു രസമല്ലേ, പത്തറക്കാണ് എൻ്റെ സാധനം കിട്ടി. ഇച്ചിരി വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊക്കെ സാധനം നല്ല വെയിറ്റ് ഉണ്ട്. ഇതിലൊന്നുമില്ല. വേറെ എന്തെങ്കിലും കൊണ്ടുവന്ന് തപ്പി നോക്കിയായിരുന്നു, ഒന്നുമില്ല. കുറേ വീഡിയോ കണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ സാധനം മേടിക്കാൻ തോന്നിപ്പോയത്. അത് കുറച്ച് ദിവസമായിട്ടേ ഈ ഫേസ്ബുക്കിലും ഒക്കെ ഭയങ്കരമായിട്ട് പ്രലോഭനമായിരുന്നു ഇതിൻ്റെ പരസ്യം കാണിച്ചുകൊണ്ട് കാണിച്ചുകൊണ്ട്. ആദ്യമൊക്കെ വേണ്ട വേണ്ടെന്ന് ഓർക്കുന്നു, പിന്നെ അറിയാലോ നമ്മളിതിങ്ങനെ ഇവന്മാർ സ്ഥിരം കാണിച്ച് കാണിച്ച് നമ്മൾ വീണു പോയില്ലേ, നമ്മൾ ഈ പറഞ്ഞ ദുർബലരല്ലേ. പിന്നെ റിവ്യൂസൊക്കെ നോക്കിയപ്പോൾ നല്ല റിവ്യൂസാണ്. The best product I have ever bought എന്നൊക്കെ ഉണ്ട്. ട്രാൻസ്പെറൻ്റ് ആണിത്. ചിലർക്ക് ട്രാൻസ്പെറൻറ്റ് ഇഷ്ടമാണല്ലോ അല്ലേ? അല്ലേ, ട്രാൻസ്പെറൻ്റ് ആണ്. അതിൻ്റെ ഉള്ളിലെ സാധനങ്ങളെല്ലാം കാണാം. സൂക്ഷിച്ച് നോക്കിയാൽ അതിൻ്റെ ഉള്ളിൽ നട്ടും ബോൾട്ടും അതിൻ്റെ എല്ലാം കാണാം. താഴെ പോയ പ്രശ്നമാണ്. യു എസ് ബി സിയുടെ കേബിൾ കണക്ട് ചെയ്യാൻ അടിയിലെന്താ ഉള്ളത്? അടിയിൽ ഓൺ ഓഫ് ബട്ടൺ, ഇവിടെ ബാറ്ററി ഇടാം.
അവിടെ ബാറ്ററി ഇടണം കേട്ടോ. ടൈപ്പ് ടൈപ്പ് എ ആണ്. വേറൊരു പ്രൊട്ടക്റ്റീവായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് ലെയർ നമ്മളെടുത്ത് മാറ്റണം, ബാറ്ററി ഇതാവാതിരിക്കാനായിട്ട്, ട്രാൻസിറ്റിലൊന്നും പറ്റാതിരിക്കാനായിട്ട്. ഇത് ഇതാക്കി ഓണാക്കുന്നതാണ്. പിന്നെ ബേസ് ഉണ്ട്, ഇവിടെ ഒരു കൺട്രോൾ സ്വിച്ച്, ഇങ്ങനെ സ്ക്രോള്, ഇതൊരു സ്ക്രോൾ, ഇതൊരു, ഇതെല്ലാം എന്തിനെന്തൊക്കെയാണെന്നുള്ളത് അറിയണം. അതൊരു കവറാണ് കേട്ടോ, അതിൻ്റെ കവറായിരുന്നു പ്രൊട്ടക്റ്റ്. ഇതിങ്ങനെ തിരിച്ച് തിരിച്ച് ഇത് സ്ക്രോളുണ്ട്, ഇതിങ്ങനെ ഇങ്ങനെ കുറേ സ്വിച്ചുകളുണ്ട്. ഇതെല്ലാം എന്താണെന്നൊക്കെയാന്നൊക്കെ വായിച്ച് മനസ്സിലാക്കി ചെയ്തൊക്കെ മനസ്സിലാക്കണം. അത് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഫോട്ടോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉള്ളൊരു കൺസോളാണത്. നാനൂറ്റമ്പത്തഞ്ച് ഡോളറാണ് മുടക്കിയത് ഈ കേബിളിനും ബാഗിനും ഒക്കെ കൂടെ. കണ്ടോ ടൂർ ബോക്സ് കാണാമല്ലോ അല്ലേ? ടൂർ ബോക്സ് അതാണ് സാധനം. സ്റ്റോറേജ് ട്രാവൽ കേസ് അതിൻ്റെ അതിൽ ഫിറ്റാവുന്നുണ്ട്. നമുക്ക് ഫിറ്റാവും കേട്ടോ, ഫിറ്റാവുമല്ലോ, എന്ത് ചോദ്യമാണ്. കറക്റ്റ് റൈറ്റ് ഫിറ്റാണ്. സ്നഗ് ചെയ്തിരിക്കണ്ട അവിടെ ടൈറ്റായിട്ട്. Cable okay, it's okay I think ഞാൻ ബിറ്റ് ടൈറ്റ്. അപ്പോൾ അതാണ് ഗൈസ് ടൂർ ബോക്സ് എൻ്റെ ആദ്യത്തെ ഒരു പ്രോഡക്റ്റ് റിവ്യൂ. റിവ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ മേടിച്ച് കാശും കൊടുത്ത് മേടിച്ചതാണ്. മുടിയൊക്കെ പ്രതാപം ഓർക്കണം. അപ്പോൾ ചുമ്മാ ഒരു വീഡിയോ അങ്ങോട്ട് ചെയ്തു, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞാനത് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കാണിക്കാവേ. ജസ്റ്റ് എനിക്കറിയില്ല, ഉപയോഗിച്ച് അറിയില്ല. ജസ്റ്റ് ഒന്ന് ലാപ്ടോപ്പിലൊക്കെ കണക്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് കാണിക്കാം, വർക്കൗട്ട് ആവുമില്ലെന്നൊക്കെ എന്താണ് എന്താന്നൊക്കെ ഉള്ളത് ജസ്റ്റ് ഒന്ന് വായിച്ചോളാം ആദ്യം. കണ്ണൊക്കെ ഉണ്ടോ? സൂക്ഷിച്ചൊരു കണ്ണൊക്കെ അടിച്ച് കലങ്ങി. ടൂർ ബോക്സ് കമ്പ്യൂട്ടർ ഒന്ന് കണക്ട് ചെയ്ത് ആപ്പൊക്കെ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് നോക്കാം സാധനം എങ്ങനെയുണ്ടെന്ന്, വർക്കൗട്ട് ആവുന്നു കേട്ടോ. ടൈപ്പ് ഇത് കീബോർഡ് വേണ്ടെന്നാണ് പറഞ്ഞത് ഇത് യൂസ് ചെയ്യുമ്പോൾ. നമ്മളിപ്പോഴും സ്റ്റിൽ യൂസ്, നമ്മൾ സ്റ്റിൽ ന്യൂ അല്ലേ ഈ കാര്യത്തിൽ, നമ്മൾ സ്റ്റിൽ ന്യൂ അല്ലേ. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴും കീബോർഡ് ഇരിക്കട്ടെ. ഇത് ലെഫ്റ്റ് സൈഡിൽ വെക്കാം, ഇതിവിടെ ലെഫ്റ്റ് സൈഡിൽ വെക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെ ഓരോ കൈ കൊണ്ട് ജസ്റ്റ് ചെയ്യാം. പിന്നെ മൗസും കൂടെ വെച്ച് വർക്ക് ചെയ്യാൻ തോന്നും. അപ്പോൾ ഒരു കൈ ഇവിടെ, ഒരു കൈ ഇവിടെ, അങ്ങനെ രണ്ട് കൈ ഉണ്ട്. പിന്നെ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇത് വെച്ച് ചെയ്യാം, ടൈപ്പ് ചെയ്യാം. ഞാനിത് കളയാറില്ല കേട്ടോ. നമ്മൾ അടുത്ത് ചുറ്റി വെക്കാനായിട്ട് നല്ലതാണത്. നമ്മളെല്ലാവരും ആദ്യം കളയായിരുന്നു, ഇപ്പം ഞാൻ കളയുന്നില്ല. ഇതിങ്ങനെ വെക്കുകയാണ്. നമ്മളെ കേബിൾ മാനേജ്മെൻറ്റ് നല്ലതാണ് ഈ സാധനം.
ഇതാ ഇതങ്ങോട്ട് പ്ലഗ് ചെയ്യുന്നു, ഇതിൻ്റെ ഇവിടെ അത് പ്ലഗ് ചെയ്യുന്നു. അങ്ങനെ ആംഗിളുടെ സാധനം ഇവിടെ വെച്ച് ഇത് മറ്റേ അഡാപ്റ്റർ വെച്ചിട്ട് കമ്പ്യൂട്ടർ കൊടുത്താൽ അതിൽ ഡൗൺലോഡ് കണക്ട് വയ കേബിൾ എന്നുള്ള കാണിക്കുന്നുണ്ട്. എന്തായാലും ലൈറ്റ് വന്നു കേട്ടോ. അവർ പറഞ്ഞു ലൈറ്റ് വന്നേ. കണക്ട് വയ കേബിൾ ഓപ്ഷനായിട്ട് വരുന്നേ ഇല്ല കേട്ടോ. ഡിസ്പ്ലേ ലൈറ്റ് കത്തിയിട്ടുണ്ട്. അപ്പോൾ ബ്ലൂടൂത്ത് തന്നെ ഇതാക്കാം അല്ലേ. ഇതിൻ്റെ ഇവിടെ ബാറ്ററി ഉണ്ടല്ലോ, ഇതിൻ്റെ ബാറ്ററിയിൽ അവർ ആ ഇൻസുലേഷൻ ഇത് വെച്ചിട്ടുണ്ട്. ചെറിയൊരു ഫിലിം എടുത്ത് കളഞ്ഞു. നിങ്ങൾ അടച്ചേക്കാം. ക്ലിക്ക് ഒച്ച കേൾക്കും. ആക്കി ഓണാക്കി ബ്ലൂടൂത്തേ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് ആഡ് ബ്ലൂടൂത്ത് ഡിവൈസ് കൊടുക്കാം. ലോങ് പ്രസ് ചെയ്യട്ടെ. എന്തുകൊണ്ട് കേബിൾ വർക്കായില്ല? ആ കേബിൾ ഊരണം. അപ്പോൾ ഇതാ ലൈറ്റ്. ആ അത് കണ്ട് കണ്ട കണ്ട് കണക്റ്റായി. Yes, connection succeeded. It is asking to upgrade the firmware. നമ്മളതെല്ലാം സെറ്റ് ചെയ്യണം. അപ്പം കേബിളിൻ്റെ ആവശ്യമില്ല. ഈ ബട്ടൺസിൻ്റെ എല്ലാത്തിൻ്റെയും ആക്ഷൻസ് കൊണ്ടത് കാണിക്കുന്ന പറയുന്നു കേട്ടോ.
ഉണ്ടോ? ഇതിനനുസരിച്ച് നമ്മൾ ഞെക്കുന്നതനുസരിച്ച് ഇതെല്ലാം കറസ്പോണ്ടൻസ് ഉണ്ട് കേട്ടോ. ഉണ്ടോ? ഇത് ഞെക്കിയാൽ ഇതിങ്ങനെ മാറും. ഉണ്ടോ? ഞെക്കിയ ഡയലോട്ട് ഞെക്കിയാൽ അത് വന്നു. അതിൻ്റെ ഒരു ഇതാണ്. ഫിനിഷ് കഴിഞ്ഞ്. ഡാവിഞ്ചിയുടെ എല്ലാത്തിനുണ്ട്. കട്ടിന്, മീഡിയയ്ക്ക്, കട്ടിന്, എഡിറ്റ്, ഫ്യൂഷൻ, കളറിൻ്റെ, ഫെയർ ലൈറ്റ് എല്ലാം ഉണ്ട്. ക്യാപ് കട്ടിൻ്റെ ഒക്കെ ഉണ്ട്. Cap cut, Avid media, tune,
അതിൻ്റെ സ്ക്രോള്, ഷോർട്ട്, ടോള്, ഇതിൻ്റെ ഡീപാഡ്, ഇത് മാനുവൽ ഡീപാഡ്, ഇതിൻ്റെ ഡിജിറ്റൽ ഡീപാഡ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് ഇതിങ്ങനെ എല്ലാ സാധനമുണ്ട്. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ച് പഠിക്കണം. ഇതിൻ്റെ ഷോർട്ട് കട്ട്സൊക്കെ ഒന്ന് പഠിക്കണം. ഡാവിഞ്ചിയിലും പ്രീമിയറിലും നമ്മൾ ഷോർട്ട് കട്ട്സ് പഠിക്കുന്ന പോലെ അതൊന്ന് പഠിച്ച് വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇത് ഈസി ആയിരിക്കും തോന്നുന്നു.
ഇങ്ങനെ ഞെക്കി കറക്കി.
അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ടൂർ ബോക്സിൻ്റെ ഒരു റിവ്യൂ, ടൂർ ബോക്സ് സാധനത്തിൻ്റെ കൺസോളിൻ്റെ റിവ്യൂ. ഞാനിത് ഉപയോഗിച്ച് തരുമ്പം ഉപയോഗിച്ച് പഠിക്കുമ്പോൾ ബാക്കി എൻ്റെ വീഡിയോയിൽ കാണിക്കാം. നമുക്കതിൻ്റെ കൺട്രോൾസൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഈസി ആയിട്ട് കുറച്ച് ഈ കീബോർഡും ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഈ ഓരോ ഡയൽസൊക്കെ യൂസ് ചെയ്ത് ഇതെല്ലാം യൂസ് ചെയ്ത് ഇതൊക്കെ ഇത് ഈ സാധനങ്ങളെല്ലാം ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് വട്ടം കൊണ്ട് നമുക്ക് എല്ലാ പരിപാടിയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ thank you for watching. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ, ടേക്ക് കെയർ.